നിന്നെ വിളിച്ചു മിശിഹാനാഥൻ തന്നോടെ സവിധം പോകാം. കൈക്കൊള്ളണമേ രക്ഷകനീശൻ തൻ തിരുകൃപയതിനാലേ, തൻ തിരുകൃപയതിനാലേ. പൂർവപിതാവാം അബ്രാഹാമിനുടെ മടിയിൽ നിന്നെ അണയ്ക്കാം. മാലാഖമാർ നിരനിരയായി ആഗതരായിടട്ടെ, ആഗതരായിടട്ടെ. നാഥാ നിത്യമതാം വിശ്രാന്തി കൽപ്പിച്ചരുളണമേ. നാഥാ നിത്യവെളിച്ചമിയാളിൽ ശോഭിതമാക്കണമേ, ശോഭിതമാക്കണമേ.
ധന്യവിശുദ്ധന്മാരെ രക്ഷണമിയാൾക്കു നൽകാൻ വരുവിൻ മാനവവൃന്ദമിയാളെ എതിരേൽക്കാനതിമോദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോട് കൂടെ.
ആമേൻ. അങ്ങേ ആത്മാവോടും കൂടെ.
കരുണയേഴും
മമ നാഥാ എന്നെ കനിവോടോർക്കണമേ. മാമക ജീവിതം ഒരു നിഴൽ പോലെ മായുകയാണീ മണ്ണിൽ. ആഴമതിൽ ഞാൻ കേഴുകയാണ് അഴലുകൾ നീക്കണമേ.
എന്നോട്
എന്നുടെ രോദന നിതരം കേൾക്കാൻ നിൻ ചെവി ചായ്ക്കണമേ.
നിരതം
നരരുടെ ദൃഷ്ടിയിൽ നിന്നും അവരുടെ സ്മരണയിൽ
മാറുകയാണീ കാലമതിന്നുടെ തിരശീലയതിനുള്ളിൽ.
പ്രിയ സഹോദരരെ, മരണത്തിലൂടെ നമ്മിൽ നിന്ന് കടന്നുപോയ നമ്മുടെ പ്രിയ സഹോദരൻ ബ്രദർ ഫ്രാൻസിസ് ഡിസൂസയെ ദൈവസന്നിധിയിൽ സ്നേഹപൂർവ്വം ഓർത്ത് തൃക്കരങ്ങൾ വിട്ടുകൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പാപങ്ങളും പാപക്കടകളും പുറത്ത് ദൈവം ഈ സഹോദരനെ സ്വർഗീയ ഭവനത്തിൽ സ്വീകരിച്ച് നിത്യസൗഭാഗ്യം അനുഭവവേദ്യമാക്കട്ടെ. ഈ സഹോദരൻ വേർപാടിൽ ദുഃഖിതരായവർക്ക് അവിടുന്ന് ആശ്വാസവും അനുഗ്രഹവും നൽകുകയും ചെയ്യുമാറാകട്ടെ.
ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്, ഉപദ്രവവും അവരെ സ്പർശിക്കുകയില്ല. അവർ മരിച്ചതായി ഭോഷന്മാർ കരുതി. അവരുടെ മരണം പീഡനമായും നമ്മിൽ നിന്നുള്ള വേർപാട് നാശമായും അവർ കണക്കാക്കി. അവരാകട്ടെ ശാന്തി അനുഭവിക്കുന്നു. ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണ് അവർ. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് ദഹനബലിയായി സ്വീകരിച്ചു. കർത്താവിൻ്റെ വചനം.
ദൈവത്തിനു നന്ദി.
കർത്താവേ, ആഴത്തിൽ നിന്നു നീ പോ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, എൻ ശബ്ദം കേൾക്കേണമേ,
അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണേ. പാപങ്ങളെല്ലാം നീ ഓർത്തിടുകിൽ ആർക്കുള്ളു രക്ഷ ഈ പാരിടത്തിൽ? ഞങ്ങൾ തൻ പാപങ്ങൾ പോക്കിടുന്ന കർത്താവേ, നിന്നെ വണങ്ങിടുന്നു. നീയല്ലോ മാമക ജീവിതാശ, ആത്മാവിൻ പ്രത്യാശ നിൻമൊഴിയും. ഇരവാകെ കാവൽക്കാർ ജാഗ്രതയിൽ പുലരിയെ പാർത്തിരിക്കുന്നതുപോൽ മൽപ്രാണൻ ദൈവത്തെ പാർത്തിരിപ്പു. ഇസ്രായേലുമേവം പ്രത്യാശ ഇസ്രായേലിൻ രക്ഷകൻ നീയാണല്ലോ, കാരുണ്യം തൂകുന്ന പാലകനും. വിശ്വം വെടിഞ്ഞോർക്കൻ ദൈവമേ നീ ശാശ്വത വിശ്രാന്തി നൽകിടണേ. നിത്യമാം ശിക്ഷാ വിധിയിൽ നിന്നും മൃത്യു വരിച്ചോരെ മോചിക്കണേ. മങ്ങാത്ത ദിവ്യ പ്രകാശത്തിനാൽ വിശ്രമം കൊള്ളട്ടെ എന്നുമെന്നും. കർത്താവേ, എൻ ശബ്ദം കേൾക്കേണമേ, അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണേ. കർത്താവേ, ആഴത്തിൽ നിന്നു നീ പോ
ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, എൻ ശബ്ദം കേൾക്കേണമേ, അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണേ.
ഹല്ലേലൂയ. കർത്താവ് അരുളി ചെയ്യുന്നു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയില്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല. ഹല്ലേലൂയ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷത്തിലുള്ള വായന.
കർത്താവേ,
അങ്ങേക്ക് മഹത്വം.
അധ്യായം 14, 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. യേശു തന്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ,
സ്തുതി.
പിതാവേ, ജ്ഞാനസ്നാനം വഴി അങ്ങ് നിത്യജീവൻ അവകാശിയായ ഈ പ്രിയ സഹോദരനെ അങ്ങേ വിശുദ്ധരുടെ സമൂഹത്തിൽ ചേർത്തരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹനിധിയായ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ശരീരവും രക്തവും ഉൾക്കൊള്ളുവാൻ ഭാഗ്യം ലഭിച്ച ഈ സഹോദരനെ അവസാന ദിവസത്തിൽ ഉയർപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, കരുണനായ ദൈവമേ, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഈ സഹോദരനെ അന്ധകാര ശക്തിയിൽ നിന്ന് നിത്യശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ച് അങ്ങേ പക്കൽ എത്തിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സർവശക്തനായ ദൈവമേ, അങ്ങേ തിരുക്കുമാരനെ മരിച്ചവരിൽ നിന്ന് അങ്ങ് ഉയർപ്പിച്ചുവല്ലോ. മരണമടഞ്ഞവരും ജീവിക്കുന്നവരുമായ സകലരെയും കരുണയുപൂർവ്വം തൃക്കൺ പാർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പിതാവേ, ഈ സഹോദരനെ പ്രഭാപൂരിതമായ അങ്ങേ ദിവ്യഭവനത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കൾ തേജസ്സുറ്റ അങ്ങേ തിരുമുഖം കണ്ട് ആനന്ദിക്കുവാൻ കൃപയരുളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കരുണനായ ദൈവമേ, ഞങ്ങളുടെ ഈ സഹോദരൻ ചെയ്തു പോയ സകല കുറ്റങ്ങളും എന്നേക്കുമായി മറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
ക്രിസ്തുവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിൽ സഹോദരന്റെ ആത്മാവിനെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ക്രിസ്തുവിൽ മരണമടഞ്ഞ എല്ലാവരെയും പോലെ ഈ സഹോദരൻ അവസാന ദിവസം ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞങ്ങൾ ദൃഢമായി പ്രത്യാശിക്കുന്നു. അങ്ങയുടെ പൈതൃകമായ സ്നേഹത്തിന്റെയും ക്രിസ്തുവിൽ ഞങ്ങൾക്കുള്ള വിശുദ്ധരുമായ സംസർഗത്തിന്റെയും അടയാളമായി ദാസനിൽ അങ്ങ് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവേ, അങ്ങയുടെ ദാസന് സ്വർഗകവാടം തുറന്നു കൊടുക്കണമേ. ഈ ലോകത്ത് ജീവിക്കുന്നവരായ ഞങ്ങൾ വിശ്വാസവചസ്സുകളിൽ പരസ്പരം ആശ്വാസം കണ്ടെത്തുവാൻ കൃപയരുളണമേ. ഞങ്ങളും ഒരിക്കൽ സ്വർഗത്തിൽ ചേർന്ന് വീണ്ടും ഈ സഹോദരനെ കാണുവാനും ക്രിസ്തുവിൽ നിത്യാനന്ദം അനുഭവിക്കുവാനും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
കർത്താവേ, ഈ സഹോദരന് നിത്യവിശ്രാന്തി നൽകണമേ.
നിത്യ തേജസ് ഇയാളുടെ മേൽ പ്രകാശിക്കുകയും ചെയ്യട്ടെ.
ഇയാളുടെ ആത്മാവും സകല മരിച്ച എല്ലാ വിശ്വാസികളുടെയും ആത്മാക്കളും കർത്താവിന്റെ കാരുണ്യത്തിൽ സമാധാനത്തിൽ ആശ്വസിക്കട്ടെ.